ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എവിടക്കാ പോണത്?
ബ്ലാങ്ങാട് ബീച്ച്.
യെസ്, നമ്മളെ കൂടെ സോലൊക്കെ ഉണ്ട് ട്ടാ. സോലെ
സർപ്രൈസ് ആണ് ഗൈസ് നമ്മളെ അനുക്കുട്ടിക്ക്. അനുക്കുട്ടി ഇവിടെ ഇല്ല ഗൈസ്. അനുക്കുട്ടി അവളെ മാമിയുടെ വീട്ടിലാണ്. അപ്പോ നമ്മൾ സ്വാലിക്ക് സർപ്രൈസ് കൊടുക്കാം, അല്ല സ്വാലിക്ക് അനുവിന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അനുവിന് അറിയില്ല ഗൈസ് സ്വാലി വരുന്നുണ്ടെന്ന്. അങ്ങനെ നമുക്ക് സർപ്രൈസ് കൊടുക്കാം.
അല്ലേ സോലെ, സർപ്രൈസ് അല്ലേ?
സ്വാലിയാണ് ഗൈസ് ഈ പ്ലാൻ ഞങ്ങൾക്ക് പറഞ്ഞത്.
യെസ്.
ഞാൻ
ടാറ്റ ഒന്നോടി കൊടുത്തോ.
പ്ലേയിങ് കൊടുത്തേ, പ്ലേയിങ് കൊടുത്തേ.
ആ ടാറ്റ ടാറ്റ.
ആ
പുസ്തകങ്ങൾ, മനപ്പാഠം, ഡ്രോയിങ് പഠിക്കാൻ പുസ്തകങ്ങൾ എല്ലാം വൻ വിലക്കുറവിൽ.
ഒരു പട്ട
ഏറ്റവും വിലക്കുറവിൽ നൽകാൻ കഴിയുമോ?
എന്നാണ് ഗൈസ് ഇത്. ഗൈസ് ബെസ്റ്റ് ചീസ് ആണ് കേട്ടോ.
വെരി വെരി ബെസ്റ്റ്
അവിടെ വേറെ ബെസ്റ്റ് ചീസ് അവിടെ പേര്. എന്താ തുമ്പക്ക തുമ്പക്ക ചിരിക്ക്.
B F F.
തുമ്പക്ക തുമ്പക്ക അതാണ് ഗൈസ് നമ്മൾ തുമ്പക്ക. അയ്യോ
ഓടിക്കാൻ തോന്നി.
ആ സെറ്റ് സാധനമായിരുന്നു, അടിപൊളി. ആ മാറുന്നോർത്തോ. Ice cream.
ദയ്യോ, ലാസ്റ്റ് ഇരിക്ക, ലാസ്റ്റ് ഇരിക്ക, ലാസ്റ്റ് ഇരിക്ക.
കേറി
ആ
അപ്പുറത്ത് കുഴി
ഓക്കെ.
ഗൈസ്, അപ്പൊ ഞങ്ങള് റെഡി കയറി പറയാം. റെഡി കയറി.
ഓ ഐഷ, സോലിയ ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാ. ഐഷ കേറ്, വേഗം കയറിക്കോ. ഞാൻ പറയും. ആ കയറിക്കോ.
അപ്പോടെ
ഇതാ പോണ്, ഇങ്ങനെ റിട്ടായിരിക്കും തോന്നുന്നു. വാ, അടക്കെടുക്കണ്
അല്ല
പോരാ. വാ കേറട്ടെ. എന്നാ കേറിക്കോ, അടുത്ത കേറിക്കോ. ഇത് ഇനിയിപ്പോ നമ്മ കൂടെ കേറിക്കോ.
ഗൈസ്, അപ്പൊ ഞങ്ങള് ഇതിന്റെ ഉള്ളിൽ കയറാണ്. മലബാർ മേള അതിന്റെ ഉള്ളിൽ കയറാൻ പോവാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ ഇതൊക്കെ തന്നെ ഉള്ളു.
നല്ല തിരക്കാണ് ഗൈസ്. ഇവിടെ പെണ്ണ്, വാവ്, പലതരം പെണ്ണുകൾ.
കോട്ടെ
കൊടപ്പൻ
അങ്ങനത്തെ കൊറേ പെൻ.
ചേട്ടാ മോണ കൂടെ അങ്ങനാണോ? എന്ത് സംഭവം
എത്ര വീഡിയോ ഞാൻ ഒരു വട്ടം വിശ്വസിച്ചിരുന്നു, ഇപ്പൊ വിശ്വാസമല്ല. പോവാ
ഗൈസ്? ഇവിടെ ഡോളുകളുണ്ട്. ഐഷ കാണോ? നല്ല ക്യൂട്ട് ആയിട്ടുള്ളത്
വിന്റേജ് ചോള ഗൈസ്.
വിന്റേജ് വിന്റേജ് സ്റ്റാൻഡേർഡ്. ഗൈസ്, നമ്മളെ സംഭവങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ എത്തിച്ചിട്ടുണ്ടല്ലോ ഗൈസ്.
ഡോക്ടേഴ്സ് ഐഷ
ആണോ?
പൊട്ട് ഹറാമോ നിന്റെ കുട്ടി ചെയ്യാറ്. വാ, പൊട്ട് പൊട്ട് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വാ, വളകളുണ്ട്.
ഈ സൈഡിലുണ്ട്.
തീ വെച്ചോ.
നീ ഇന്നലെ വന്നായിരുന്നു? ഇന്നലെയല്ല, മെനഞ്ഞാന്ന്.
ഒരു ഹായ് പറയ് ചേട്ടാ, ഹായ് പറയ്. ഗൈസ്, നല്ല കുറോക്സ് ഉണ്ട്.
ക്രോക്സ് ക്രോക്സ്
കുറോ ഇടി നല്ല ഭംഗിയുണ്ട് ഈശോ.
ഗൈസ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അത് ഓ സീനിടാ പെടാ.
നല്ല ഓഫറിന് അമ്പത് ഉറുപ്പ്യ കിട്ടും.
കൊറേ കീച്ചനൊക്കെ ഉണ്ട് ഗൈസ്.
ഞാനിങ്ങനെ സ്കൂൾ ബസ്സൊക്കെ ഡ്രൈവ് ചെയ്യണ കാരണം എനിക്ക് ഇതും വേണം. രണ്ടു കൊടുക്കാം. കൊച്ചിവിടൊക്കെ തിന്നാ കൊച്ചു എനിക്ക് ഇഷ്ടപ്പെടും നിർത്തെ.
അത് കണ്ണാപ്പിയാണ്. കൊറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാ പോവാല്ലേ?
സൈസ് ഇരുപത്. എങ്ങനെ ഉണ്ടാക്കല്ല.
ലൈറ്റ് ഇല്ല ഇവിടെ, ലൈറ്റ് ഇല്ല.
ഞാൻ.
ഇതാർക്കാ? ഇതാർക്കാ? കണ്ണിനാ
ഇല്ലല്ലോ, പറഞ്ഞിട്ട് ഞാൻ പോയി, എനിക്ക് പണിയായിരുന്നു.
സാമി പാടി. നമുക്ക് ഇതുമ്മ വെറുതെ കേറി നിൽക്കാം. ഹെല്ല അല്ല, ഹെല്ല അതൊക്കെ പറയണേ. ചമ്മു അല്ല, ചമ്മു ഫ്രണ്ട് ഇപ്പൊ വരൂ. ആ
ഇതാർക്കാ?
ആ എന്നാ വാ, ഫ്രണ്ട് ഇപ്പൊ വരും. ഉം. ഉള്ള കുട്ടി മേമി അലോണായി. കുട്ടി ചെക്കപ്പാടെ നോക്കി നിക്കണില്ലേ മനസ്സിലാ. ഒന്നും പറയാനില്ല.
ഗൈസ്, അപ്പോ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. നമ്മൾ വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്ത പൊട്ടിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.